ഈ സാമൂഹ്യ മാധ്യമങ്ങൾ പോപ്പുലറായതോടുകൂടി ഒരുപാട് മിഹാന്മാർ ഉണ്ടായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മിഹാന്മാർ, ഈ മിഹാന്മാരായ ആളുകളൊക്കെയും പലതരം അഭിപ്രായങ്ങൾ വീട്ടിൽ പറഞ്ഞ് ഒറ്റപ്പെട്ട നിലയിൽ അവിടെ തന്നെ കഴിച്ചുകൂടാൻ കഴിയാത്ത സ്ഥിതിയിൽ ജീവിച്ചു പോരുമ്പോഴാണ് സാമൂഹ്യ മാധ്യമത്തിൻ്റെ വാതിൽ തുറന്നത്. ആ വാതിൽ തുറന്നതോടുകൂടി ഈ മിഹാന്മാർക്കെല്ലാം അവരവരുടേതെന്ന രീതിയിൽ പല ന്യായങ്ങളും പറയാനും അതൊക്കെ ഇഷ്ടപ്പെടുന്ന സമാന മനസ്കരായ കുറേ ആളുകളെ പല സ്ഥലത്തും കണ്ടെത്താനൊക്കെ കഴിഞ്ഞു. അത്തരത്തിൽ കഴിഞ്ഞിട്ടുള്ള ഒരു മിഹാനാണ് സാക്ഷാൽ ഞങ്ങളുടെ മൈത്രേയൻ സാറ്. അദ്ദേഹം ഇന്ന് മാത്രമല്ല, ഞങ്ങളൊക്കെ ഈ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇറങ്ങിയ കാലം മുതൽ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത, അദ്ദേഹത്തിന് മാത്രം മനസ്സിലാവുന്ന വളരെ വേറിട്ട ചില മിഹത്വങ്ങൾ മിഹാന്മാരെ പോലെ പറയുന്ന ഒരു മിഹാനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു മിഹത്വം പറഞ്ഞപ്പോൾ ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ അതിനൊരു മറുപടി പറയണമല്ലോ എന്ന് വിചാരിച്ചു. കാരണം അത്രമേൽ മിഹാനായിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്. അതൊന്ന് കേൾക്കാം.
ഇത്രയും വലിയ പ്രപഞ്ചം ഉണ്ടാക്കിയവനാണ് ഈ പഴം ഉണ്ടാക്കിയ ദൈവത്തിനെയാണ് ഈ പഴം കൊടുത്ത് അണക്കുന്നത്. ഏഹ് രാവിലെ എണീറ്റിട്ട് പാട്ടൊക്കെ പാടിയിട്ട് ഈ ഇത്രയും നക്ഷത്രം ഉണ്ടാക്കിയ എന്തൊരു പേട്ട് ദൈവങ്ങളെയാണ് ഇവനൊക്കെ ആരാധിക്കുന്നത്. ഇത് ഇത് രണ്ട് പഴം കൊടുത്ത് അണക്കാൻ പറ്റുന്ന ഈ നക്ഷത്രമൊക്കെ ഉണ്ടാക്കിയ ദൈവത്തിനെ പറ്റിയൊക്കെ മനുഷ്യന്മാർക്ക് ഭ്രാന്ത് കൊണ്ട് പറയുന്നതല്ലേ? അല്ലാതെ എങ്ങനെ പറ്റും? നിങ്ങൾ തന്നെ ആലോചിക്കുക, അപമാനം വേണ്ടേ? എടാ, ഇവന്റെ ഒക്കെ ഇമാജിനേഷൻ പോലും കൊള്ളത്തില്ലല്ലോ. ഈ ഈ പ്രപഞ്ചത്തിനെ ഉണ്ടാക്കിയ ഒരു ദൈവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ ഞാൻ പാട്ട് പാടി അണക്കി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അസാമാന്യമായ വിവരക്കേട് വേണം, അല്ലാതെ പറ്റത്തില്ല.
എന്തോ ഒരു പാഴ്ജന്മമാണ്, എന്തോ ഒരു പാഴ്വർത്തമാനമാണ് ഈ മിഹാൻ പറയുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എടാ, മരിക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണല്ലോ മൈത്രേയ. ഇയാൾ മരിച്ചു പോയാൽ പിന്നെ ഇയാൾക്ക് ഇതുപോലെ ഇരുന്ന് ന്യായമൊന്നും പറയാനൊക്കത്തില്ല, ഇയാളങ്ങ് മരിച്ചുപോയി. ഈ മരിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രക്രിയയുടെ ഭാഗമായി പറയുന്ന ഒരു കൊച്ചു കാര്യം എന്താണെന്നറിയോ? ദേ അവിടെ ഇരിക്കുന്ന വിഷമെടുത്ത് നീ തിന്നുകളയരുത്, അത് വിഷമാണ്. ഒരു കൊച്ചു കാര്യമാണ്, വളരെ ചെറിയൊരു കാര്യമാണ്. അത് വിഷമാണ് എന്നുള്ള കാര്യം നിന്നെ പഠിപ്പിക്കുന്നതിലൂടെ, മൈത്രേയനെ പഠിപ്പിക്കുന്നതിലൂടെ മൈത്രേയനോട് മരിച്ചു പോകാനുള്ള ഒരു സാധ്യത ഒഴിവാക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു കാര്യം നേടാൻ ഈ ഒരു കൊച്ചു കാര്യം കൊണ്ട് എങ്ങനെ കഴിയുന്നു? അതൊക്കെ മണ്ടന്മാരല്ലേ എന്നൊക്കെ ചോദിച്ചാൽ, ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവമാണ്. ഈ ന്യായം പറയുന്ന മൈത്രേയൻ എന്ന ജ്ഞാന്യനായ ആളിൻ്റെ ഉത്ഭവം എന്തിലായിരുന്നു എന്ന് വല്ല ഓർമ്മയുണ്ടോ? ഒരു തുള്ളി മക്കളോയിൽ ചുക്ളം, ആകെപ്പാടൊരു തുള്ളി. അത് വെറുതെ ഇങ്ങനെ തുടച്ചാൽ ഇങ്ങനെ അങ്ങ് പോവും. ഈ തുടച്ചൊരു ചെറിയ ഒരു പശപ്പ് മാത്രമുള്ള ഒരു സംഗതിയിൽ നിന്നല്ലയോ ഈ ന്യായമൊക്കെ പറയുന്ന മൈത്രേയനെയും മൈത്രേയയുടെ അനന്തര തലമുറയെയും ഒക്കെ സൃഷ്ടിച്ചത്?
അന്നതങ്ങ് തുടച്ചു കളഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്നതങ്ങ് തടഞ്ഞിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കുമായിരുന്നോ? അപ്പോൾ ചില ചെറിയ കാര്യങ്ങളിൽ ചില വലിയ സന്ദേശങ്ങളുണ്ട്, ചില ചെറിയ പ്രവൃത്തികളിൽ ചില മഹത്തായ കാര്യങ്ങളുണ്ട് മൈത്രേയ. അത് മനസ്സിലാകണമെങ്കിൽ താങ്കൾ ചോദിച്ചതുപോലെ ഈ പറയുന്ന എന്തൊരു തരത്തിലുള്ള ഈ വിഡ്ഢി ദൈവങ്ങളാണ് എന്നൊക്കെ പറയുന്നതിന് പകരം എത്ര വിഡ്ഢികളെയാണ് ഈ ദൈവം താങ്കളെപ്പോലെ സൃഷ്ടിച്ചിരിക്കുന്നത് പാഴ്ജന്മങ്ങളായി എന്ന് പറയേണ്ടി വരും എന്നതാണൊരു സത്യം. മൈത്രേയ, ദൈവം ഈ പഴം കൊടുക്കാൻ പറഞ്ഞതും പാട്ട് പാടാൻ പറഞ്ഞതും അനങ്ങാതിരിക്കാൻ പറഞ്ഞതും അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞതും നിശബ്ദമായിരിക്കാൻ പറഞ്ഞതും ഒന്നും ദൈവത്തിന് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയല്ല. അതൊക്കെ മനുഷ്യർക്ക് അച്ചടക്കം, ആരോഗ്യകരമായ ചിന്ത, നല്ല മാനസികാവസ്ഥ, നല്ല കുടുംബജീവിതം, ഈ മൃഗങ്ങളെപ്പോലെയും കന്നിമാസത്തിലെ പട്ടികളെയൊക്കെ പോലെ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച് എവിടെങ്കിലും കുറേ പേരെ അങ്ങ് നിക്ഷേപിക്കുന്ന തരത്തിലുള്ളതല്ലാത്ത കുടുംബ പശ്ചാത്തലം, കുടുംബ ബന്ധം, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനുള്ള അച്ചടക്കം, അനുസരണ, നന്ദി രേഖപ്പെടുത്തൽ, ഇതൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ദൈവം പഠിപ്പിച്ച വലിയ സന്ദേശത്തിൻ്റെ ചെറിയ പതിപ്പാണ് ഇന്ന് ക്ലാസ് റൂമിൽ കാണുന്നത്, ഇന്ന് ഓഫീസുകളിൽ കാണുന്നത്, ഇന്ന് വാഹനം ഓടിക്കുമ്പോൾ കാണുന്നത്. ഇതെല്ലാം അച്ചടക്കം, ഏകാഗ്രത, പിന്നെ പിന്നെ നന്ദി നന്ദിപൂർവ്വം കാര്യങ്ങളെ നോക്കിക്കാണുക, ചില കാര്യങ്ങളെയൊക്കെ ഭയത്തോടെ വീക്ഷിക്കുക, ഇത്തരം കാര്യങ്ങളുടെയൊക്കെ പരിശീലനം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പ്രാഥമിക കേന്ദ്രം, ഇതിനെ സംബന്ധിച്ചൊരു ഒരു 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 പ്രബോധനം, ഒരു ഒരു എന്താ പറയുന്നത് ദർശനം, ഇതൊക്കെ ദൈവത്തിങ്കിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. അതിൽ നിന്നാണ് മനുഷ്യരൊക്കെയും ഇതൊക്കെ പഠിച്ചിട്ടുള്ളതും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ചെന്നെത്തുന്നത് അവിടെയുമാണ്. അതുകൊണ്ട് മൈത്രേയനിരുന്ന് ഈ പറയുന്ന ഒരു പണം തിന്നുന്ന കഥ, ഒരു പണം കൊടുത്ത കഥ, ഒരു പഴം തിന്നുന്ന കഥ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പഴം പോലെയുള്ളതെന്ന് പോലും പറയാൻ കഴിയാത്ത ഒരു തലച്ചോറ് നാവുമായിട്ടിരുന്നാണ് താങ്കൾ ഇതിങ്ങനെ ഛർദ്ദിച്ചു വെക്കുന്നത്. അത് കേട്ട് ചിരിക്കാനും ഇതെടുത്ത് പുറത്തു വിടുന്നത് ഈ ആശയത്തിൻ്റെ മഹത്തരം കൊണ്ടൊന്നുമല്ല. ഇതുപോലെ പുറത്തു വിടുമ്പോൾ കുറേ വിഡ്ഢികൾ കൈയടിക്കാനും ഇനി ഇത് വിഡ്ഢിത്തരമാണല്ലോ എന്ന് ഓർത്ത് കുറേ പേര് അതിൻ്റെ എത്രയോ ഇരട്ടി ആളുകൾ ചിരിക്കാനും വേണ്ടി ഇത് കാണുന്നത് കൊണ്ടാണ്. അല്ലാതെ നിങ്ങൾ പറഞ്ഞ ഫിലോസഫിയുടെ വലിപ്പം കൊണ്ടൊന്നുമല്ല. ദൈവം എന്ന് പറയുന്ന വലിയ ഒരു പ്രപഞ്ചശക്തിയെ അതിൻ്റെ വലിപ്പത്തോളം എന്നുള്ളതല്ല, അവനവൻ്റെ ജീവിതത്തോളം ആ സമയദൈർഘ്യം, അവൻ്റെ പരിമിതി, അവൻ്റെ ദിനചര്യ, അതിനകത്തൊക്കെ നിന്നുകൊണ്ടുള്ള ചെറിയ ചെറിയ കർമ്മങ്ങളിലൂടെ അവൻ സ്വയം ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോട്ടോക്കോളാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. മൈത്രേയനറിയാവോ, ഇത്രയും വലിയ വിമാനം ആകാശത്തുകൂടി പറക്കുന്നതിൻ്റെ പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത് ചിലപ്പോൾ മൂന്ന് പേപ്പറിലേ കാണുള്ളൂ, ചെറിയ ചെറിയ വരികളിലാണ് അതങ്ങനെ ചെയ്യുക, ഇതിങ്ങനെ ചെയ്യുക, അതങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത്. ഇത് പൈലറ്റിന് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. പൈലറ്റല്ലാത്ത വേറൊരു ഈ മൈത്രേയനെ പോലുള്ളൊരു വിഡ്ഢിയാണ് വായിച്ച് നോക്കുന്നതെങ്കിൽ ഇത്രയും വലിയൊരു വിമാനത്തെ ഇങ്ങനെ രണ്ടാറ് കുഞ്ഞു കുഞ്ഞക്ഷരത്തിലാണോ എഴുതി വെച്ചേക്കുന്നതെന്ന് തോന്നും. അത്രയേ ഉള്ളൂ.